അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഉരിയ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്ത് ഹിദായത്ത് ഇതാ ഇവിടെ വന്നിരിക്കുകയാണ്.
ഞങ്ങൾ ഒരു ഉരിയ ഉഷാറായി കഴിക്കട്ടെ.
അപ്പോൾ ഉരിയ എന്തെന്നുള്ള അറിയാത്തവർക്ക് കണ്ടറിയാം ഡയറക്റ്റ്. ഉരിയ തേടിയുള്ള യാത്ര ഹിദായത്ത് ഹൈ സ്പീഡിലാണ്.
Bye bye.
ഒരു സൈക്കിളും കൂടി ആയാലും എന്ന് കരുതിയിട്ട് സൈക്കിളിലാണ് ഞങ്ങൾ ഉരിയ തേടി പോകുന്നത്. അങ്ങനെ ഉരിയ തിന്നാനായിട്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഉരിയ തരാനുള്ള ഓരോ
ആകെ ഉരിയ തിന്നിട്ട് ചെറിയ ഓളെ മറ്റുള്ളവര് ചെറിയ മറ്റു
ഉരിയ പണിപ്പുരയിലാണ്. ഞങ്ങൾ കട്ട വെയിറ്റിംഗ് ആണ്. ഏതായാലും ഉരിയ സംഭവം ഇവിടെ എത്തിക്കോട്ടെ. ലക്ഷദ്വീപുകാർക്കറിയാം ഉരിയ എന്തെന്നുള്ളത്. ആന്ധ്രോത്ത് ദ്വീപിൽ ഉരിയ എന്നാണ് പറയുന്നത്. ബാക്കി ദ്വീപുകളിൽ എന്ത് പേരാന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ കേരളക്കരയിലും അതിനെ എന്ത് പറയുന്നു എന്നുള്ളത് നമുക്കറിയില്ല. ഏതായാലും നമ്മൾ സംഭവം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ലൈവായിട്ട് കാണിച്ചു തരാം. നമ്മുടെ കാച്ചി സാറാണ്, കാച്ചി സാറാന്റെ വീട്ടിലാണ് ഇപ്പോൾ ഞങ്ങൾ ഉള്ളത്. കാച്ചി സാറാണ് ഉരിയ ഉണ്ടാക്കിയത്. സൈഫുനിസ ടീച്ചർ ഉരിയ കഴിക്കാൻ വേണ്ടി നമ്മുടെ സൈഫുനിസ ടീച്ചറും വന്നിരിക്കുകയാണ്.
വാ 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 ഐശ്വര്യ,
ടീം ആ ഇതാ ഉരിയ കഴിക്കാൻ വേണ്ടി അടുത്ത ടീം എത്തിയിരിക്കുകയാണ്. ആ ഗൈസ്, നമ്മുടെ സൈഫുനിസ ടീച്ചർ ടീച്ചറും മക്കളും വന്നിരിക്കുകയാണ് ഉരിയ കഴിക്കാൻ വേണ്ടി.
ഐഷു
എല്ലാവരും വളരെ ആകാംക്ഷയോടെയാണ്. ആ പറയ്, ഉരിയ ഇഷ്ടമുണ്ടാ? ഏ ഉരിയ ഇഷ്ടമുണ്ടാ? ഏ ഇഷ്ടമുണ്ടാ ഉരിയ?
യെസ് അല്ലായിട്ടാ.
ഏ ഇഷ്ടമുണ്ടാ ഐഷ? ഇഷ്ടമുണ്ടാ? ഏ ഉരിയ ഇഷ്ടമില്ലേ?
എന്നാ നമുക്ക് എന്നെ പറ്റി
ഏ കഴിച്ചു നോക്കിയല്ലേ?
കഴിച്ചു നോക്കിയല്ലേ?
ആ എന്നാ ഇപ്പൊ കഴിച്ചു ചെല്ലോൺ. ഏ അത് കഴിച്ചിനിയാ? അത് ഇഷ്ടമുണ്ടാ?
എവിടെ
ഏ ഉള്ളോ?
എങ്ങനെ ഉണ്ടാക്കിയത്?
ശരി, കണ്ടേ.
കണ്ടു ഞാൻ ഉരി ഉണ്ടാക്കി ഉണ്ടാക്കിയത് എങ്ങനെ?
അണ്ണനെ അപ്പൊ അടുത്തുണ്ടാ.
പകുതി എടുക്കണ്ട. ആ പകുതി എടുത്തിട്ട്
ആ കണ്ടിടം മുതലുള്ള ലേബി
ഇനിയും തന്നെ പകുതി എടുത്തിട്ട്.
ഉരിയ കൊണ്ടുപോവാ, നേർക്ക് കൊണ്ടുപോ. ഇങ്ങനെ ഇങ്ങനെ ഓടി വന്നാരെ. ആ കൊണ്ടുപോവാ. അപ്പോൾ ഉരിയ എത്തി. ഇതാണ് ഉരിയ. ഇതാത്തേ ആ ഉരിയെക്കുറിച്ച് പറയും.
ഓ ഉരിയ
അടുത്ത ആൾ ഉരിയ തിന്നിയാ പാപ്പോ?
thank you.
ഉരിയ തിന്നിയാ? ഏ ആ
ബ്ലാക്ക് ആത്തത് ബ്ലാക്ക് ആക്കാതെ
ആ ഇതാ ഇതാണ് ഉരിയ. ഇതാത്ത തിന്നാൻ തുടങ്ങി.
പൊളി സംഭവം പൊളി. അത് പല രീതിയിലുണ്ട്.
അടിപൊളി, നമ്മൾ സൂപ്പർ. രാവിലെ കാച്ചി സാറിൻ്റെ ഇവിടെ നിന്ന് ഞാൻ ഉരിയ കഴിച്ചിരുന്നു, അത് ഇത്ര ടേസ്റ്റ് വന്നിട്ടില്ല. പക്ഷേ ഇത് അത്യാവശ്യം കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമ്മുടെ ഹിദായത്ത് പറയുന്നതായിരിക്കും.
Lakshadweep ഇലെ നാളികേരത്തിൽ നിന്നും കോക്കനട്ട് തേങ്ങയിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഉരിയ. ഈ ഉരിയ ഉൽപ്പാദിപ്പിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ കൂടുതലായിട്ട് ഇവിടെ നെയ് നെയ് ഉണ്ടാക്കുമ്പോൾ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോൾ ഉരിയ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നുണ്ട്.
എണ്ണ, വെളിച്ചെണ്ണ.
ഇതിപ്പോ നമ്മുടെ കാച്ചിസാറാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്ക ഉണ്ടാക്കിയെടുത്തത്. മാഷാ അല്ലാ, പൊളിയായിട്ടുണ്ട് സംഭവം, ഉഷാർ.
ആ
പിന്നെ ഇത് കോക്കനട്ട്
കിട്ടത് ആ പറയും.
ഉരിയ പീര പീര ചെരുകിയിട്ട് ഇതിലേക്ക് നമ്മൾ
എന്താ ഈ പീര എന്ന് പറഞ്ഞ എന്താണ്?
തേങ്ങയുടെ പീര,
തേങ്ങ കരണ്ടിയത്
തേങ്ങ അല്ലേ ചിരകുന്നത്, പീര ചിര ചിരകുന്നുണ്ടോ?
തേങ്ങ തേങ്ങ കരണ്ടിയത് തേങ്ങ ചെരച്ചെടുക്കുന്ന പീര.
ആ, തേങ്ങ ചരച്ചെടുത്ത പീര.
കരണ്ടിയത്.
പിന്നെ ആ പീര
അത് ഏകദേശം ഒരു കുറച്ചൊന്നും ഉണ്ടാക്കൂല, ഒരു പത്ത് പന്ത്രണ്ട് തേങ്ങ അല്ലെങ്കിൽ ഒരു ഇരുപതിനു മേലെ തേങ്ങ ഉണ്ടാവണം.
ആ മിനിമം എത്ര തേങ്ങ ഉണ്ടാവണം?
അപ്പോഴാണ് മിനിമം ഇരുപത് ഇരുപത്തിയാറ് തേങ്ങ ഒരു നല്ല രീതിയിലുള്ള ഉരിയ ഉണ്ടാക്കിയെടുക്കാൻ നെയ്യ് ഉൽപ്പാദനം എണ്ണ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ അത് ഏകദേശം വേണം.
ഓക്കെ ഓക്കെ. ഉരിയ ഉണ്ടാക്കിയെടുക്കാനാ? എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ. നമ്മൾ എണ്ണ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് ഉരിയ വേർതിരിഞ്ഞ് വരുന്നതാണ് ഇത് ഉരിയ എന്ന് പറയുന്നത് അല്ലേ?
വേർതിരിഞ്ഞ് വരുന്നതാണ് വരുന്നതാണ്. ആ
ഈ ഉരിയ കൂടുതൽ കൂടിക്കഴിഞ്ഞാൽ എണ്ണ കുറയും അല്ലേ?
ആ
എണ്ണ കൂടിക്കഴിഞ്ഞാൽ ഉരിയ കുറയും.
ഉരിയ അങ്ങനെയുണ്ട്.
ആ ഓക്കെ. ആ, ഇതിൻ്റെ സ്റ്റെപ്സ് ഒന്ന് പറയാമോ?
ആ പറഞ്ഞുതരാം.
ആ
ഇതുണ്ടാക്കുമ്പോൾ ഇത് ഗെയിൻ അമ്മിയിലിട്ടാൽ
അല്ല, ഫസ്റ്റ് നമ്മൾ തേങ്ങ ചിരണ്ടി പീരയാക്കി എടുത്തു.
ആ എന്നിട്ട് ഇത് ആദ്യം കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കും.
എന്നിട്ട് ഉം.
വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കും.
ആ പിഴിഞ്ഞെടുക്കും.
അതിന് ആ ആദ്യത്തെ പാല് തേങ്ങാപ്പാൽ, ആദ്യത്തെ തേങ്ങാപ്പാൽ മാറ്റി വെക്കും.
പാല്, തേങ്ങാപ്പാലെടുക്കും. ഉം. ഉം. ഉം.
അതിനുശേഷം അമ്മിയിലിട്ട് നല്ലോണം ഗ്രൈൻഡറിട്ട് അരച്ചെടുക്കും.
ആ പറയ്. ഉം. അരച്ചെടുക്കും.
ആ അപ്പോഴും നല്ല മുഴുത്ത പാലാണ് പീരയിൽ നിന്ന് കിട്ടുക.
ഉം. കിട്ടുക. ആ ആ ഉം.
അതിനുശേഷം ഒന്നാമത്തെ പാല് പിന്നെ വീണ്ടും ഈ പീ രണ്ടാം പീത പീര വീണ്ടും ഗ്രൈൻഡറിലിട്ടിട്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ പീതെടുത്തിട്ട് നമ്മുടെ വലിയൊരു ചെമ്പ് ആ അടുപ്പിൽ കയറ്റിയിട്ട് അതിലേക്ക് ഈ പാലൊഴിക്കും.
ഉം. ഉം. ചെമ്പിലേക്ക് ആക്കും. ഉം. ആ
ഈ മൊത്തത്തിൽ വെള്ളം ആദ്യത്തെ പാലൊഴിക്കും.
ഉം.
എന്നിട്ടത് നല്ലോണം തീയും വെച്ച് അങ്ങനെ കാച്ചി സാറേ.
ഓ അതന്നെ.
ആ എന്നിട്ട് നല്ലോണം തീ വെച്ച് ഒരു വശത്തേക്കാണ് കുറുക്കിയിറക്കേണ്ടത്.
ഉം. ഒരു വശത്തേക്ക്.
അങ്ങനെയാണോ?
ആ എങ്ങനെയാലും കുഴപ്പമില്ല.
ആ
ഏ എന്താ നമ്മുടെ ഭാഷയിൽ പിരി തിരിഞ്ഞു പോകുന്നു അങ്ങനെ അങ്ങനെയൊക്കെയുണ്ട്.
എങ്ങനെ കാച്ചി സാറേ, അങ്ങനെയാണോ? ഒരു വശത്തേക്ക് മാത്രമാണോ ഉരുക്കിയെടുക്കുന്നത്?
അങ്ങനെയാണോ?
ഏത് വശത്തേക്ക് നമുക്ക് കുറുക്കിയെടുക്കാം, ഒരു കുഴപ്പമൊന്നുമില്ല.
ആ ഉം.
നമുക്ക് ആവശ്യമായ നല്ല ശുദ്ധമായ
ഉം.
വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ അല്ല ഇവിടെ പറയുന്നത്, ബന്ധനെ, അങ്ങനെയാണ് അതിൻ്റെ
ഉം. ബന്ധനെ. ഉം.
എന്നാ പുയ്യോ
യഥാർത്ഥ പേര്.
ആ ആ
മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ കഴിക്കാം നമ്മൾ.
അതെത്ര സമയം, ഏകദേശം എത്ര സമയം വേണ്ടി വരും ഇത് നെയ്യായി വരും?
ഒരു മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂറിൻ്റെ അടുത്ത് നമുക്ക് സമയം വേണം. കാരണം ഇത് കുറുകി വരാനായിട്ട് അധികം തീ വെക്കാൻ പറ്റില്ല, അമിതമായ ചൂടിലാണ് അത് ചെയ്യേണ്ടത്.
ആ ഉം. ഉം.
അങ്ങനെയുള്ള ചെറിയ ചെറിയ നിബന്ധനകളാണ് ഇതിനുള്ളത്.
അമിതമായ ചൂടോ?
മിതമായ മിതമായ ചൂട്.
മിതമായ ചൂട്. ആ ഓക്കെ ഓക്കെ. പഞ്ചസാര ഇട്ട ഉരിയ, ഇതൊരു പുതിയ അറിവാണ്. ഇപ്പൊ നമ്മുടെ കാച്ചി സാറിന്റെ വൈഫാണ് ഈ പുതിയൊരു അറിവ് നമുക്ക് തന്നത്. ഉരിയയിൽ പഞ്ചസാര ഇട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ ഉരിയ നല്ല ടേസ്റ്റാണ്, അപ്പോൾ അതിലൂടെ പഞ്ചസാരയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. കാച്ചി സാർ ആദ്യമായിട്ടല്ലേ കഴിക്കുന്നത്? ഇപ്പോൾ എങ്ങനെയുണ്ട് അതിൻ്റെ ഇത്, പഞ്ചസാര ഇട്ട ഇട്ടതും ഇടാത്തതും?
അതെ അതെ അതെ, സൂപ്പർ Super super.
Super. Okay, പുതിയ രീതിയാണ് കേട്ടോ ഇത്. ഞാൻ ഇതുവരെ ഇങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ടില്ല. പഞ്ചസാര ഈ ഉരിയയിലേക്ക് മിക്സ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഒന്നുകൂടി ടേസ്റ്റ് കൂടുന്നുണ്ട്. ഇതൊരു പുതിയ അറിവാണ്. ഇപ്പോൾ ഇവിടെ കാച്ചിയുടെ വീട്ടിൽ വന്നതിന് ശേഷം കിട്ടിയ ഒരു അറിവാണിത്.
അതന്നെ
ഇതാണ് ഉരിയ. അപ്പം ഞങ്ങൾക്കെല്ലാവർക്കും കഴിക്കാൻ കിട്ടി. എല്ലാവരും വ- വളരെ സന്തോഷത്തിലാണ്. അടിപൊളിയാണ്.
ഹാപ്പിയാണ്.
ഉം, കാരണം എനിക്ക് എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണിത്. കാരണം നല്ല ഇഷ്ടം. പെട്ടെന്ന് മസ്തായി പോകും കേട്ടോ.
അസർ തിന്നില്ല,
ഇത് തിന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മതിയായി പോകും. എന്നാലും കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് വേണ്ടി വേണ്ടി വരും,
തിന്നില്ല, വേണ്ടേ?
സാറേ, ഇതെന്താ കുറച്ച് പലരും ഉണ്ടാക്കുന്ന പലരും ഉണ്ടാക്കുന്ന പല രീതിയിലുമാണ്.
കഴിക്കാനായിട്ട് ആഗ്രഹമുണ്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഉരിയ കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, കഴിക്കാൻ
വിചാരമുണ്ട്.
ഭയങ്കര രസമുണ്ട്.
ആഗ്രഹിക്കുന്നവരും കമൻറ്റ് ചെയ്യുക, ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് പറയാം. Okay, thank you.